Bigg Boss Malayalam season സിക്സിൽ നമ്മൾ ഇന്ന് ലാലേട്ടൻ്റെ ഒരു പ്രൊമോ ഈ asianet ഇൻ്റെ യൂട്യൂബ് ചാനലിൽ വന്നിരുന്നല്ലോ. അതായത് ഹോട്ടൽ ടാസ്ക് തുടങ്ങാൻ പോവാണ്, അപ്പോൾ ചലഞ്ചേഴ്സായിട്ട് അല്ലെങ്കിൽ അതിഥികളായിട്ട് ചിലരൊക്കെ വരുന്നുണ്ട് എന്ന്. അതോടുകൂടി തന്നെ അഭ്യൂഹങ്ങൾ പ്രചരിക്കുന്നുണ്ട്. രഞ്ജിനി ഹരിദാസ്, സാബുമോൻ, ലക്ഷ്മിപ്രിയ, ശ്വേതാ മേനോൻ, അങ്ങനെ ഒരുപാട് പേര് അതിഥികളായിട്ട് എത്താൻ പോകുന്നു എന്ന. നമുക്ക് നോക്കാം സീസൺ സിക്സിൽ അതിഥികളായിട്ട് ആരൊക്കെയാണ് വരിക എന്ന്. കഴിഞ്ഞ സീസണിൽ doctor Robin, D F K, അതുപോലെ തന്നെ നമ്മുടെ ഡോക്ടർ രജിത് കുമാർ, ഇവരൊക്കെ ഗംഭീരമായിട്ട് വന്ന് കളിച്ചിട്ട് പോയി. ചലഞ്ചേഴ്സ് എന്ന നിലയിൽ വലിയ വിജയമായിരുന്നു അവര്. അപ്പോൾ ഇത്തവണ ഇനി ആരൊക്കെയാണ് വരാൻ പോകുന്നത്? അവർ തന്നെ ആയിരിക്കുമോ അതോ പുതിയ ആൾക്കാരായിരിക്കുമോ? എന്തായാലും റോബിനൊക്കെ ഇനി വരാൻ ഒരു ചാൻസും ഇല്ല. രജിത് കുമാറിന്റെ കാര്യം നമുക്കൊന്നും പറയാൻ പറ്റില്ല. എന്തായാലും ഈ സീസണിൽ വീണ്ടും പുള്ളിയെ കൊണ്ടുവരുമെന്നൊക്കെയുള്ള കാര്യത്തിൽ സംശയമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും പുതിയ ആൾക്കാരെ നമുക്ക് പ്രതീക്ഷിക്കാം. തൽക്കാലം ആരാണെന്നുള്ള കാര്യത്തിലൊന്നും യാതൊരു ഐഡിയയുമില്ല, ഊഹങ്ങൾ മാത്രമേ ഉള്ളൂ. ആര് വേണേലും വരാം. ഇനി നമ്മളാരും പ്രതീക്ഷിക്കാത്ത ആരെങ്കിലും ആയിരിക്കാം. എന്തായാലും ഹോട്ടൽ ടാസ്കിലേക്ക് അതിഥികളായിട്ട് എത്തുന്നുണ്ട്. ഇനി വല്ല സിനിമയുടെ പ്രൊമോഷനോ ആണോന്നും അറിയില്ല. വ്യക്തമായിട്ട് ഞാനിതിനെക്കുറിച്ച് അറിഞ്ഞിട്ടില്ല. നമുക്ക് നോക്കാം. ഇന്നത്തെ പ്രൊമോ എന്തായാലും അതുമായി ബന്ധപ്പെട്ടായിരിക്കുമെന്ന് തോന്നുന്നു. എന്തെങ്കിലും കറക്റ്റായിട്ട് അറിയുവാണെങ്കിൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്യുന്നതാണ്. ബൈ.